ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, സെപ്റ്റംബർ ഇരുപത്താറാം തീയതി കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള ഏഴാം ദിവസം. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലെ കുരുക്കഴിക്കാനായിട്ടാണ് ഈ രൂപത്തിൽ വന്നിരിക്കുന്നത്. ഈ അമ്മയുടെ ചിത്രം നോക്കിയാൽ, സൂക്ഷിച്ചു നോക്കിയാൽ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ കാണാം. ഈ ചിത്രത്തിലെ താഴത്തെ ഭാഗത്ത് ഭൂമിയിലെ അന്ധകാരത്തെയാണ് വർണ്ണിക്കുന്നത്. ആ ഇരുട്ടിനുള്ളിൽ എക്ബറ്റാന പർവ്വതമുകളിലുള്ള ഒരു ചെറിയ ഗ്രാമത്തിലേക്ക് ഒരു മാലാഖയാൽ നയിക്കപ്പെടുന്ന ഒരു യുവാവിനെ നാം കാണുന്നുണ്ട്. തോബിയാസിനെ സംരക്ഷിച്ച് നയിക്കുകയും ഭാവിയിൽ തൻ്റെ ജീവിത പങ്കാളിയാകുന്ന സാറയെ കണ്ടുമുട്ടാൻ സഹായിക്കുകയും ചെയ്ത മുഖ്യദൂതനായ റാഫേൽ മാലാഖയാണ് അത്. നമ്മൾ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചരിത്രം വായിച്ചപ്പോൾ ആദ്യത്തെ പങ്കുവെക്കലിൽ നിങ്ങൾ വായിച്ചു കാണും എങ്ങനെയാണ് ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചിത്രം വന്നത് എന്ന്. ഈ ചിത്രത്തിൽ ഈ രംഗം എന്തിനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ഇപ്പോൾ മനസ്സിലാകും. കാരണം ഡൈവോഴ്സ് വക്കിൽ എത്തിയിരിക്കുന്ന ആ ദമ്പതികളുടെ ചരിത്രം വായിച്ചിട്ടുണ്ടല്ലോ. കുരുക്കഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയം നമുക്കായിട്ട് മാധ്യസ്ഥം വഹിക്കുമെന്നും കുടുംബങ്ങളിൽ അനുരഞ്ജനത്തിനായി വിവാഹങ്ങളിൽ ധാരാളം നന്മകൾ ചൊരിയുമെന്നും സൂചിപ്പിക്കാൻ വേണ്ടിയാണിത്. ശരിയായ പാതയിൽ നമ്മെ നയിക്കാൻ ദൈവമാതാവ് മുഖ്യദൂതനായ റഫായേൽ മാലാഖയെയാണ് നമുക്കായി നിയോഗിച്ചിരിക്കുന്നത്. മകൻ തോബിയാസ് മേദിയായിലേക്കുള്ള യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ വിശുദ്ധ റാഫേൽ മാലാഖ തോബിയാസിനെ അനുഗമിക്കുമെന്ന് പറയുന്നതും പിന്നെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാമല്ലോ. പിന്നെ വിവാഹം കഴിഞ്ഞിട്ട് മണവറയിൽ വെച്ച് ഏഴുപേര് മരിച്ചപ്പോൾ പിന്നെ വന്ന തോബിയാസിനെ മാലാഖ രക്ഷിച്ചതും നമുക്കറിയാം. കണ്ണ് കാഴ്ച നഷ്ടപ്പെട്ട തോബിയാസിൻ്റെ അപ്പൻ്റെ കണ്ണ് മത്സ്യത്തിൻ്റെ ചങ്കും കരളും തീയിട്ട് പുകച്ച് ദുഷ്ടാത്മാവിനെ പുറത്താക്കി അതിൻ്റെ ഒരു കൂട്ടെടുത്ത് ഈ കണ്ണിൽ പുരട്ടുന്നതും കണ്ണ് കാണുന്നതൊക്കെ നമ്മൾ വചനത്തിൽ വായിച്ചിട്ടുണ്ട്. സൗഖ്യദായകൻ, സ്വർഗീയ സൗഖ്യദായകൻ അല്ലെങ്കിൽ ദൈവം സൗഖ്യപ്പെടുത്തുന്നു എന്നൊക്കെയാണ് റാഫേൽ മാലാഖയുടെ ഈ റാഫേൽ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ന്. ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, റേശു മാലാഖമാരുടെ തിരുനാളിനും ഒരുക്കമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇത് രണ്ടും കണക്റ്റഡാണ്. മാതാവ് എപ്പോഴും ഈ മാലാഖമാരെയാണ് നമ്മുടെ സഹായത്തിനായിട്ട് അയക്കുന്നത്. അതാണ് ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പടത്തിൻ്റെ താഴെ കാണുന്നത്.
തോബിയാസിൻ്റെയും സാറായുടെയും ജീവിതത്തിലുണ്ടായ കുരുക്കുകളെ വെളിപ്പെടുത്താനാണ് നമ്മൾ ഈ ചരിത്രം വായിക്കുന്നത്. അതുപോലെ തന്നെയാണല്ലോ ആദ്യ ചരിത്രത്തിലുണ്ടായിട്ടുള്ള വിവാഹബന്ധം വേർപ്പെടുത്താനിരുന്ന ആ മക്കളുടെയും ജീവിതത്തിലുണ്ടായത്. അപ്പോൾ വിവാഹബന്ധം വേർപെട്ട് നിൽക്കുന്നവർ പ്രത്യേകം കുരുക്കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിച്ചാൽ കൃത്യമായ മാർഗം കാണിച്ചു തരും. അത് റഫായേൽ മാലാഖയിലൂടെയാണ് എന്നതാണ് നമുക്കിവിടെ തരുന്ന ഒരു സത്യം. സൗഖ്യപ്പെട്ടതിന് ശേഷം ആ അത്ഭുതത്തെ പ്രതി തോബിത്ത് ദൈവത്തിന് മഹത്വം നൽകി കർത്താവിനെ സ്തുതിക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ മധ്യസ്ഥത്താൽ മാതാവ് മാലാഖയെ വിട്ട് നമുക്ക് വിവാഹബന്ധം ഒന്നിപ്പിക്കുകയോ കുഞ്ഞുങ്ങളുണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ നന്ദി പറയണം എന്നതാണ് ഇതിലെ മറ്റൊരു വസ്തുത കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പുസ്തകങ്ങളിൽ, ചരിത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. മാതാവ് വഴി തന്ന ഈ അത്ഭുതത്തെ നന്ദി പറയാനായിട്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകീർത്തിക്കാനായിട്ട് നമ്മൾ അവസരം കണ്ടെത്തണം. റഫായേൽ മാലാഖയാണ് ഇത് നമുക്ക് തരുന്നത്. കാരണം ആര് കുരുക്കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിച്ചാലും അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് റഫായേൽ മാലാഖയാണ് തരുന്നത് എന്നതാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചിത്രം നമ്മെ ബോധ്യപ്പെടുത്തുക. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് വന്നു, കുരുക്കിട്ട് പ്രാർത്ഥിച്ചു, ഈ സംഭവം നടന്നു. പിന്നെ അനക്കമില്ല, നന്ദിയില്ല, പ്രതിനന്ദിയില്ല. നമ്മൾ എവിടെ നിന്ന് ഇങ്ങനെ ചെയ്തോ, എവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചു പോയോ, അവിടെ നിന്ന് അനുഗ്രഹം കിട്ടുമ്പോൾ ഈ കുരുക്കഴിക്കുന്ന മാതാവിനും നന്ദി പറയണം. മാതാവ് നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നത് ഈ മാലാഖയിലൂടെയാണ്. സൗഖ്യപ്പെടുത്തുന്നവൻ, വിവാഹബന്ധം ഒന്നിപ്പിക്കുന്നവൻ, അത് വേണം എന്നാണ് ഞാൻ ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചരിത്ര പുസ്തകത്തിൽ നിന്നാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഒമ്പതാമത്തെ കണ്ടീഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ നന്ദിയുള്ളവരായിരിക്കണം. നമ്മളെപ്പോഴും മനുഷ്യരോടും ദൈവത്തോടും നന്ദിയുള്ളവരായിരിക്കണം. അത് ദൈവം പോലും നന്ദി ആഗ്രഹിക്കുന്നുണ്ട്. ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു പേനയാണെങ്കിലും സഹായമായിട്ട് കിട്ടിയാൽ ഒരു നന്ദി പറയാനായിട്ട് നമ്മൾ മടിക്കരുത്. നീ അന്ന് തന്ന ഈ സാധനം എനിക്ക് നന്നായി ഉപ ഉപകാരപ്പെട്ടു കേട്ടോ, നന്ദിയുണ്ട് കേട്ടോ. ദൈവത്തോട് നമ്മൾ നിരന്തരം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. പരിശുദ്ധ അമ്മയോടും സ്വർഗത്തിനോടും നമ്മൾ നന്ദി പറയണമെന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യം ഇവിടെ പറയുന്നത്, നമ്മൾ എന്തുമാത്രം വിശ്വാസമാണോ ഈ മാലാഖയിലും മാതാവിലും കൊടുക്കുന്നത്, അത്രയ്ക്കും തോതനുസരിച്ചാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുക.
അതായത് നമ്മളെന്തുമാത്രം ഓർക്കുന്നുണ്ട്, എന്തുമാത്രം സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നുണ്ട്, ദൈവഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കുന്നുണ്ട്, ഇതനുസരിച്ചായിരിക്കും മാലാഖമാരെ നമ്മുടെ അടുക്കിലേക്ക് അയക്കുവാൻ മാതാവ് എടുക്കുന്ന മാനദണ്ഡം എന്നാണ് പറയുന്നത്. നമുക്ക് കാണപ്പെടുന്നില്ലെങ്കിലും റാഫേൽ മാലാഖ നമ്മുടെ അടുത്തുണ്ട്. യാത്രയിൽ കൂട്ടാണ്, ജീവിതയാത്രയിൽ കൂട്ടാണ്. അത് പരിശുദ്ധ അമ്മയാണ് അയക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ കുരുക്കുകൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ ഈ പ്രാർത്ഥന കൂടെ ചൊല്ലുക. കുരുക്കഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മ മറുപടി പറയും. സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന ധനവും ഐശ്വര്യവും എൻ്റെ പക്കലുണ്ട്. ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കുന്നു. സുഭാഷിതം എട്ട് പതിനെട്ട് ഇരുപത്തൊന്ന്. പ്രിയ സഹോദരങ്ങളെ, കുരുക്കഴിക്കുന്ന മാതാവിനോട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള നൊവേന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മനസ്താപ പ്രകരണം ചൊല്ലുക. ഓരോ ദിവസത്തേക്കുമുള്ള ധ്യാനം വായിക്കുക. ഇന്ന് ഏഴാം ദിവസത്തെ വായന ധ്യാനം. അമലോത്ഭവ കന്യകാമറിയമേ, ദുരിതമനുഭവിക്കുന്ന അങ്ങേ മക്കളുടെ ജീവിതങ്ങളിലേക്ക് പ്രത്യാശയും നിരവധിയായ കൃപകളും അങ്ങ് ചൊരിയുന്നുവല്ലോ. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ശാരീരികവും മാനസികവുമായ സഹനങ്ങളുടെ കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യണമേ എന്ന് യാചിക്കാനായി ഇപ്പോൾ അങ്ങേ സന്നിധിയിൽ നിൽക്കുന്ന എന്നെ കടാക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അവ എത്രമാത്രം തളർത്തുന്നവയാണെന്നും ഞങ്ങളുടെ വിശ്വാസത്തെ ക്ഷയിപ്പിച്ച് അങ്ങയുടെ തിരുക്കുമാരനായ യേശുവിനെ ശുശ്രൂഷിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കുന്നവയാണെന്നും അങ്ങേക്ക് അറിയാമല്ലോ. പ്രിയമുള്ള അമ്മേ, ജലമാകുന്ന ഞങ്ങളുടെ ജീവിതങ്ങളെ പുതിയ വീഞ്ഞായി രൂപാന്തരപ്പെടുത്തണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മനുഷ്യരുടെ മേൽ ചൊരിയപ്പെടുന്ന കൃപകളെല്ലാം മറിയത്തിൻ്റെ കരങ്ങളിലൂടെ കടന്നു പോകണമെന്ന് ദൈവമായ കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. അതിനാൽ അവൾ നമ്മുടെ മധ്യസ്ഥയാണ്. സമാപന പ്രാർത്ഥന ചൊല്ലാം. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന. കന്യകാമറിയമേ, മനോജ്ഞ സ്നേഹമാതാവേ, ആവശ്യത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത അമ്മേ, അങ്ങേ കരങ്ങൾ അങ്ങേ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിന്നും ഒരിക്കലും വിരമിക്കുന്നില്ല. കാരണം അങ്ങേ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവിക സ്നേഹത്താലും അങ്ങേ കാരുണ്യത്താലും പ്രചോദിതമാണവ. അങ്ങേ കരുണാർദ്രമായ നയനങ്ങളെ എൻ്റെ നേർക്ക് തിരിക്കുകയും എൻ്റെ ജീവിതത്തിൽ തടസ്സമുണ്ടാക്കുന്ന കുരുക്കുകൾ കാണുകയും ചെയ്യണമേ. അവ എന്നിലുളവാക്കുന്ന നിരാശയും വേദനയും എത്രമാത്രമെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. അവ എന്നെ തീർത്തും തളർത്തിയിരിക്കുന്നു. മറിയമേ, തൻ്റെ മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തെ അങ്ങേ തൃക്കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ആർക്കും ദുഷ്ടാരൂപിക്ക് പോലും അങ്ങേ കാരുണ്യമുള്ള കരങ്ങളിൽ നിന്ന് അത് എടുത്തു മാറ്റാൻ കഴിയുന്നില്ല.
ഇല്ലായ്മ ചെയ്യപ്പെടാനാവാത്ത ഒരു കുരുക്കും അങ്ങേ കരങ്ങളിലില്ല. ശക്തയായ മാതാവേ, അങ്ങേ കൃപയാലും അങ്ങേ പുത്രനും എൻ്റെ രക്ഷകനായ യേശുവിനോടുള്ള മധ്യസ്ഥതയാലും ഈ കുരുക്ക് ഇന്ന് അവിടുന്ന് സ്വീകരിക്കണമേ. ദൈവമഹത്വത്തിനായി ഇപ്പോഴും എന്നേക്കും അത് ഇല്ലായ്മ ചെയ്യണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അവിടുന്നാണ് എൻ്റെ പ്രകാശം, എൻ്റെ ഏക സമാശ്വാസവും ബലഹീനതയിൽ താങ്ങും തണലുമായ എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയം പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. സ്നേഹമുള്ള അമ്മേ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഇന്നും എൻ്റെ ജീവിതകാലം മുഴുവനും എന്നെ സ്നേഹപൂർവ്വം നയിക്കണമേ. ലോകത്തിൻ്റെ പ്രകാശമായവനെ അവിടുന്ന് ഞങ്ങൾക്ക് നൽകി. അതുപോലെ പ്രകാശത്തെ എൻ്റെ പക്കലേക്ക് കൊണ്ടുവരികയും ഒരിക്കലും വേർപെടുത്താനാകാത്ത വിധം എൻ്റെ ഹൃദയത്തെ അങ്ങേ ഹൃദയത്തോട് ബന്ധിക്കുകയും ചെയ്യണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്നാമത്തേതാണ് അവൾ. സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷം കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ജപമാല കൂടി ചൊല്ലി ഇന്നത്തെ ഒരുക്കം നമുക്ക് അവസാനിപ്പിക്കാം. പരിശുദ്ധ അമ്മ വിശുദ്ധ റഫായേൽ മാലാഖയിലൂടെ നമ്മുടെ ജീവിതത്തിലെ നമുക്ക് ഏറ്റവും വലിയൊരു കുരുക്ക് അത് അഴിച്ചു മാറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ ആവശ്യം പറയുക. നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാട അഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ, ശക്തയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് അഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥെ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ, ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ.
അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ഇന്നേ ദിവസം ഈ കുരുക്കുകളാൽ നിറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ നാടഴിച്ചു മാറ്റുന്നതിന് വേണ്ടി അങ്ങയുടെ ഏറ്റവും ശക്തിയുള്ള കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പക്കൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ.
അമ്മയെ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയെ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയെ ശക്തിയായ മാധ്യസ്ഥ ഈശോയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന വിശുദ്ധ ഗോവണിയെ അങ്ങ് ആനന്ദിച്ചാലും, ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളുടെ ആരംഭമേ അങ്ങ് ആനന്ദിച്ചാലും, നിന്റെ കൃപയാൽ ഹവ്വാമേലിൽ ദുഃഖിക്കുകയില്ല.